നിങ്ങൾ സ്ഥിരമായി മൊബൈൽ ഫോണുമായി ടോയ്ലറ്റിൽ പോകാറുണ്ടോ? തുടർച്ചയായുള്ള ഈ ഉപയോഗം കാരണം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുന്നത് എന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. നമസ്കാരം, ഞാൻ doctor Sandra Sreejith, medical officer, Aura Ayus Ayurveda hospital. ഇന്ന് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വളരെയധികം കൂടുതലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഗെയിംസിലൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ടോയ്ലറ്റിൽ പോകുന്നത് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇതുമൂലം ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ആദ്യമായി തന്നെ പറയുന്നത് സ്ട്രെയിൻ ആണ്. ഇങ്ങനെ തുടർച്ചയായി ഇരിക്കുന്നത് കാരണം ശരീരത്തിൽ സ്ട്രെയിൻ ഉണ്ടാവുകയും ഇത് മലബന്ധം, കുടൽ രോഗങ്ങൾ, പൈൽസ് തുടങ്ങിയ രോഗങ്ങളിലേക്ക് നീളുകയും ചെയ്യുന്നുണ്ട്. തുടർച്ചയായി ഈ വളഞ്ഞിരിക്കുന്നത് കാരണം തന്നെ ശരീരത്തിലേക്ക് നടുവേദന, അതുപോലെ തന്നെ തലവേദന തുടങ്ങിയ അസുഖങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ടോയ്ലറ്റിലൊക്കെ സാധാരണ നമ്മൾ മങ്ങിയ വെളിച്ചമായിരിക്കും ഉപയോഗിക്കുന്നത്. ഈ മങ്ങിയ വെളിച്ചത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകളൊക്കെ ഇരിക്കുകയും പിന്നീട് ഈ ബ്രൈറ്റ്നസ് കൂട്ടി വെച്ച് മൊബൈൽ ഫോൺ നോക്കുകയും ചെയ്യുന്നത് കാരണം ഇവരുടെ കാഴ്ചശക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രധാന കാരണമാണ് ഈ ടോയ്ലറ്റിൽ പോകുന്നതും അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്തുന്നതും വഴി ഒരുപാട് ബാക്ടീരിയകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം ഈ ടോയ്ലറ്റിൽ നമ്മൾ ഇങ്ങനെ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് കാരണം ഈ ബാക്ടീരിയാസ് നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യാനും ഒരുപാട് ചാൻസസ് ഉണ്ട്. അത് ഒരുപാട് രോഗങ്ങളിലേക്കൊക്കെ നീളുകയും ചെയ്യുന്നുണ്ട്. സോ ഇനിയെങ്കിലും അടുത്ത പ്രാവശ്യം നിങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ മൊബൈൽ ഫോൺ മാറ്റി വെച്ചെന്ന് ഉറപ്പാക്കണേ.